ഹലോ കുഞ്ഞോളെ.
ആ പറയ്.
ആ, എന്താ പഞ്ചായത്തിൽ നിന്ന് ആരോ വന്നിട്ട് എന്താ പ്രശ്നം ഉണ്ടാക്കിയാർന്ന്?
ആ, അത് പഞ്ചായത്തിൽ നിന്ന് ആള് വന്നുകാണ്ട് സെൻസർ എടുക്കാൻ വേണ്ടി വന്നേന. അപ്പൊ അയാൾ ചോദിച്ചു, ഇവിടെ വെള്ളം അടിക്കുന്നവരാരാണോ ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഞാനടിക്കും, മാപ്പിള ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മൂപ്പരടിക്കൂല. പിന്നെ ഞങ്ങളില്ലെങ്കിൽ ആരും ഇവിടെ ഇല്ലെങ്കിൽ കുട്ടികൾ ഇടക്കടിക്കും, പിന്നെ വല്യപ്പി ഇടക്കടിക്കലുണ്ട്. അതിൽ അയാൾ ചോദിച്ചാ, നിങ്ങൾക്കിത് പറയാൻ നാണല്ലേ ചോദിച്ചു.
ആ
അതിൽ കൊടുത്തൊരു ചള്ളക്കൊരു അടിയാണ് കൊടുത്തിട്ട് പറഞ്ഞു, പിന്നെ മോട്ടർ ഇടാൻ എൻ്റെ അച്ഛൻ പേര് ചോദിച്ചു. അത്ര മാത്രം. ഇതൊന്നും ഞാൻ അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് അപ്പൊ ഇത്ര വലിയ വിഷയമായത് തിരിച്ചറിയില്ല എന്താന്നുള്ളത്.
ആ, എന്നായിക്കോട്ടെ, എന്നാ ശരി എന്നാ.
കാറി വരുമ്പോ ഒന്ന് വോമിറ്റ് ചെയ്തു. കഴിച്ച ഫുഡിന്റെ കുഴപ്പമാണോ വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണോ എന്നറിയില്ല. ഒരു ലേഡി ഡോക്ടറെ ഒന്ന് കാണിക്കണം. ആരാ ഇവിടെ നല്ലതുള്ളത്?
തനിക്കെന്താണ് ആൺ ഡോക്ടർമാര് പറ്റില്ലേ? ചിരിക്കണ
ഒരു സ്ത്രീയല്ലേ, അപ്പൊ ലേഡി ഡോക്ടറല്ലേ കാണിക്കട്ടെ.
സ്ത്രീയാ? താൻ എന്താണ് ഈ പറയണത്? ഡേ, ഇതങ്ങോട്ട് വെച്ചിട്ട് ഛർദിച്ചത് വെള്ളടിച്ചിട്ടാണാ? എന്നാ ഡോക്ടറൊന്നും കാണിക്കണ്ട, താൻ എവിടെയെങ്കിലും കുറച്ചേരം പോയി ചെന്ന് കിടക്ക്.
വെള്ളമടിയോ? ആര് വെള്ളം അടിച്ചെന്നാ സിസ്റ്റർ പറയുന്നത്?
ഛർദിച്ചത് താനല്ലേ?
ഞാൻ ഛർദിച്ചു എന്ന് സിസ്റ്ററോട് ആരാ പറഞ്ഞേ?
തോൻ
തോനോ? ഈ കൈ കൊണ്ടത്
ദേഹത്ത് കൈവെക്കല്ലിട്ട് ആരെങ്കിലും കാണും.
സിസ്റ്റർ, OP എവിടെയാ?
ഇവിടുന്ന് നേരെ അങ്ങോട്ട് പൊക്കോ.
രാജു, ഇവിടെ വെയിറ്റ് ചെയ്യ, ഞാൻ ഇപ്പൊ വരാം.
ഓ,
ഓഹോ, അപ്പൊ ഇവരാണ് ഛർദിച്ചത്.
ഛർദിച്ചതല്ല, ഛർദിച്ചത് അവരാണ്.
ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ എന്റെ അമ്മയും കൂടി കിടന്നുറങ്ങുകയായിരുന്നു. ഞാൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ എന്റെ അമ്മയെ കാണുന്നില്ല.
ആ, അയ്യോടാ, എവിടെ പോയി?
അറിയില്ല.
ആഹാ,
ഞാൻ അന്ന് മുതൽ എന്റെ അമ്മയെ അന്വേഷിച്ച് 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 വലിയ പണക്കാരനായി.
ഈ അല്ല, അമ്മയെ അന്വേഷിച്ച് അന്വേഷിച്ച് എങ്ങനെയാ ഈ പണക്കാരനാകുന്നത്? എനിക്ക് മനസ്സിലായില്ലത്.
ഓരോ ട്രെയിൻ വരുമ്പോഴും ഞാൻ അതിനകത്ത് കയറും.
ആ
കയറിയിട്ട് ഞാൻ അമ്മയെ അന്വേഷിക്കും. അമ്മേ, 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 അമ്മ, അമ്മ, അമ്മ.
ആ ആ, ഇരിക്കട്ടെ.
ഇങ്ങനെ സുമനസ്സുകൾ തരുന്ന ഓരോ പൈസയും ശേഖരിച്ചു വെച്ച് ഞാൻ വലിയ പണക്കാരൻ.
ഹലോ കുഞ്ഞോളെ.
ആ പറയെന്തൊക്കെ?
ആ, എന്തെന്തിയാ ഹോസ്പിറ്റലിൽ എന്തിയാ പറഞ്ഞേ?
ആ ഡോക്ടർ കാണിച്ചിട്ടേ ബ്ലഡ് ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ഡയറ്റ് എടുക്കാൻ പറഞ്ഞേക്കണ്.
ആ ആ
ആ മിഞ്ഞാന്ന് മുതലേ ഡയറ്റിലാണ് ഞാൻ.
മിഞ്ഞാന്ന് മുതൽ ഡയറ്റാ?
ആ ഡയറ്റാണ്, വെറും ചപ്പാത്തിയും ചിക്കൻ കറിയും മാത്രമേ ഉള്ളൂ കഴിക്കണത്.
ആ,
ഇപ്പൊ 3 കിലോ കുറയും ചെയ്തേക്കണ്.
എത്ര പെട്ടെന്ന് 3 കിലോ കുറയും ചെയ്തോ?
അതിനാകെ 10 കിലോ പൊടിയെ പൊടിപ്പിച്ചതേ, അതിന്നിപ്പം 3 കിലോ കുറയും ചെയ്തേക്കണ്.
പിന്നെ ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ഞാനാ.
പണിക്ക് പോകും.
ഇല്ല, ഞാൻ പണിക്ക് പോകത്തില്ല.
പിന്നെ
ഞാൻ അമ്മയെ കൊണ്ട് പണിക്ക് പോയിട്ടിട്ട് ഞാനിങ്ങ് വരും.
അമ്മയ്ക്ക് എന്താ പണി?
അമ്മ പാറമയുടെ കല്ല് ചുമക്കുക. മുട്ടക്കല്ലെടുത്ത് അമ്മയുടെ തലയിലോട്ട് വെക്കുമ്പോ അമ്മയുടെ ചങ്ക് വാ വിളിക്കുന്ന കാണാൻ എനിക്ക്.
അപ്പൊ നീ എന്ത് ചെയ്യും?
ഞാനത് വീഡിയോ എടുത്തിട്ട് റീലിടും. തന്താനത്താനോ തന്താനത്താനോ താനാ തന്താനോ തന്താനത്താനോ തന്താനത്താനോ തന്താ തന്താനോ.
കൊച്ചിനെ അങ്കനവാടി വിട്ട് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോ നമ്മുടെ സരസിച്ചയുടെ മോന്റെ കല്യാണം അല്ലായിരുന്നു ഇന്നലെ. ആ വീട്ടിലോട്ടൊന്ന് കേറി ഞാൻ ചെന്നപ്പോ പുതുമോടിയായിട്ട് പെണ്ണിരുന്ന് ചായ കുടിക്കുക. എന്നെ കണ്ട ഉടനെ ഇങ്ങനെ ഞാൻ തിരിച്ച ഇങ്ങനെ. പിന്നെ ദേഷ്യം വരുത്തില്ലയോ? എന്തോ പത്രാസുകാരിയാന്നേ. അവിടെ മട്ടും ഭാവവും കണ്ടു കഴിഞ്ഞാ ഭൂലോകത്ത് അവളെ മാത്രമേ ഉള്ളൂ താലി കെട്ടിക്കൊണ്ടുവന്ന് നമ്മളെല്ലാം പച്ചീർക്കിലി കോർത്ത് കൊണ്ടുവന്നു തോന്നും. അങ്ങനെ ആകാമോ? അങ്ങനെ ഒന്നുമില്ലല്ലേ സരസിച്ചേ പറഞ്ഞു കൊടുക്കണം. ഞാൻ അയലത്തുകാരിയാ. സൂര്യോദയം വരുന്നതിന് മുന്നേ ഞാൻ അവരുടെ വീട്ടിൽ ചെല്ലും. നുണയും കൊതിയൊക്കെ ഞാൻ പറഞ്ഞു വേണം ഇനി അറിയാൻ. അങ്ങനെ ഒരു ബഹുമാനം എനിക്ക് തരണം. അതില്ല. ചായ കുടിച്ചത് വല്ല കപ്പും സോസും എടുത്തോണ്ട് ഒറ്റ പോക്ക് എന്ന ഒരാൾ വീട്ടിലോട്ട് ചെല്ലുമ്പോ ചായ വേണോ, കുടിക്കുന്നോ, അങ്ങനെ ഒരു മര്യാദ എനിക്ക് വേണ്ട. ഇവര് തന്നാലും പറഞ്ഞോണ്ട് നടക്കും. പക്ഷെ ഞാന് സുമതി ഇന്നലെ വീട്ടിലോട്ട് വന്ന് ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുക. സുമതി ചായ വേണോ നിനക്ക്? വേണ്ടെന്ന് അവള് പറഞ്ഞു. 1000 തവണ അവൾ പറഞ്ഞു. പക്ഷെ ഞാൻ കൊടുത്തു. ഞാൻ എന്നിട്ട് ഞാൻ പറഞ്ഞോണ്ട് നടന്നില്ല, ഞാൻ കുടിച്ചെന്റെ ബാക്കി ചായ കൊടുത്തേന്ന്. ആ ശീലം എനിക്കില്ല.
എത്ര സമയടി വിളിക്കുന്ന കോപ്പ, നിനക്കെന്താ ഫോൺ എടുത്താ? മനുഷ്യനെ ഇവിടെ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ. ആരോടെങ്കിലും വേറെ ഫോണിൽ ചാറ്റാൻ പോയതായിരിക്കും. അതോ നിന്റെ അപ്പം പെറ്റാ? ഹലോ,
അവള് കുളിച്ചോണ്ടിരിക്കുക, വരുമ്പോ തിരിച്ചു വിളിക്കാൻ പറയാം.
അയ്യോ സോറി ആന്റി, ഞാൻ അവളുടെ കൂട്ടുകാരനാ, സോറി.
മനസ്സിലായി കൂട്ടുകാരാ.
എന്നാ ഞാൻ പിന്നെ വിളിക്കാമേ.
ആയിക്കോട്ടെ. പിന്നെ അവളുടെ അപ്പൻ ഇതുവരെ പെറ്റിട്ടില്ല. പെറ്റാ കൂട്ടുകാരനെ വിളിക്കാം കേട്ടോ.
ഓ.
എടാ, ഈ ടൈറ്റാനിക് കപ്പൽ മുങ്ങിയത് എങ്ങനെയാണെന്ന് എനിക്കറിയാമോ?
ഇല്ലണ്ണാ.
എടാ, ഈ കപ്പൽ പുറപ്പെടുന്ന സമയത്ത് ഒരു എണ്ണം കെട്ട സായിപ്പ് ഈ കപ്പലിന്റെ ഭിത്തിയിൽ കടലമ്മ കള്ളി എഴുതി വെച്ചു. അങ്ങനെ ഈ കപ്പൽ മുങ്ങാൻ കാരണം.